നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോലീസ് ഡ്രൈവറിന്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പല ഉദ്യോഗാർത്ഥികളും ചോദിച്ചൊരു കാര്യമാണ്, ഈ വർഷത്തെ, അതായത് അടുത്ത വർഷം നടക്കാൻ പോകുന്ന പോലീസ് ഡ്രൈവർ പരീക്ഷയ്ക്ക് സിലബസിൽ മാറ്റമുണ്ടാവുകയോ മാറ്റമുണ്ടാവുമോ എന്നുള്ളത്. സി പി ഒയുടെ സിലബസ് മാറുമെന്ന് പറയുന്നുണ്ട്. പോലീസ് ഡ്രൈവറിന്റെ സിലബസിൽ ഇത്തരത്തിൽ മാറ്റമുണ്ടാവുമോ? ഉണ്ടാവുമെങ്കിൽ എന്തായിരിക്കും ഇതിലെ മാറ്റം എന്നുള്ളതാണ് ഉദ്യോഗാർത്ഥികൾക്ക് അറിയേണ്ടത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ട് ഏറെക്കുറെ ഇരുപത് ദിവസത്തോളം കഴിഞ്ഞു. നവംബർ മുപ്പതിനാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അടുത്ത മാസം ജനുവരി മാസം ഒന്നാം തീയതി വരെ അപേക്ഷിക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം നിങ്ങൾ പഠിക്കേണ്ടത് ഏത് സിലബസ് അടിസ്ഥാനത്തിലാണ്? കഴിഞ്ഞ വർഷത്തെ, അതായത് ഈ വർഷം നടന്ന പരീക്ഷയുടെ സിലബസിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങളാണ് അടുത്ത വർഷം നടക്കാൻ പോകുന്ന പോലീസ് ഡ്രൈവറിന്റെ പരീക്ഷയ്ക്കുള്ളത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പോലീസ് ഡ്രൈവറിന്റെ പരീക്ഷയുടെ സിലബസിന്റെ ഒരു ഓവർവ്യൂ ആണ്. അതിൽ G K maths, G K maths current affairs ഈ വിഭാഗങ്ങളിൽ കൊണ്ട് അമ്പത് മാർക്കിന്റെ ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിനു പുറമെ സ്പെഷ്യൽ ടോപ്പിക്സ്, തസ്തികകളുടെ ജോലി സ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇരുപത് മാർക്കിന്റെ ഒരു സ്പെഷ്യൽ ടോപ്പിക്കും, പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾ എന്നുള്ള ഭാഗത്ത് നിന്ന് മുപ്പത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കും. മൊത്തത്തിൽ G K maths current affairs മാത്രം അമ്പത് മാർക്ക്, രണ്ട് വ്യത്യസ്ത സ്പെഷ്യൽ ടോപ്പിക് ആയിക്കൊണ്ട് അമ്പത് മാർക്ക്, അങ്ങനെ മൊത്തം നൂറ് മാർക്കിന്റെ സിലബസ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുമ്പോൾ ഒന്ന് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഈ മുപ്പത് മാർക്കിന്റെ എന്ന് പറയുന്നത് ഡ്രൈവർ പരീക്ഷ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ബാഡ്ജ് റിലേറ്റഡ് ഒക്കെ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ പറയുന്ന ഈ ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് പോലീസ് ഡ്രൈവർ ആയതുകൊണ്ട് പോലീസ് എന്ന് പറയുന്ന ആ തസ്തികയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നിയമവശങ്ങൾ, അത് I P C, C R P C പോലത്തെ അത്തരത്തിലുള്ള സ്പെഷ്യൽ ടോപ്പിക്. അപ്പൊ ഇതിന്റെ മൊത്തത്തിലുള്ള സിലബസിന് ഒരു ഇൻഡെക്സ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പൊതുവിജ്ഞാനം, മാത്സ്, കറണ്ട് അഫയേഴ്സ് ആ അമ്പത് മാർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഇത്രയും പോർഷൻസ് ആണ്. ഇത്രയും പോർഷൻസ് എന്ന് പറയുമ്പോൾ ഒന്ന് തൊട്ട് ഓക്കെ ഈ ഒരു പന്ത്രണ്ട് വരെ കൊടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ പതിനൊന്ന് വരെ കൊടുത്തിരിക്കുന്ന ഇത്രയും പോർഷൻസ്. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും, ഭൗതികശാസ്ത്രം, രസതന്ത്രം, കലാ കായികം, സാഹിത്യം, സംസ്കാരം, പിന്നെ കറണ്ട് അഫയേഴ്സ് പത്ത് മാർക്കിന്, മാത്സും റീസണിങ് കൂടെ ചേർന്ന് പത്ത് മാർക്ക്. ഇത്രയും പോർഷൻസ് ആണ് ഈ പറയുന്ന പൊതുവിജ്ഞാനം ജി കെ മാത്സ് എന്ന് പറയുന്ന ഭാഗത്തുള്ളത്. അതായത് ldc ആവട്ടെ അല്ലെങ്കിൽ സി പി ഒ പോലത്തെ പ്ലസ് ടു ലെവൽ പരീക്ഷകൾക്കൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്ന ആ ഒരു ജി കെയുടെയും മാത്സിന്റെയും കറണ്ട് അഫയേഴ്സിന്റെയും സിലബസ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വെയിറ്റേജിൽ മാത്രമാണ് മാറ്റമുള്ളത്. എന്നാൽ അതിനുശേഷം വന്നിരിക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്സ്, തസ്തികകളുടെ ജോലി സ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇരുപത് മാർക്ക്, ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയുള്ള മുപ്പത് മാർക്ക്. ഇതിൽ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് നോക്കാം. ഇതിൽ ആദ്യം പറഞ്ഞ തസ്തികകളുടെ ജോലി സ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് നാല് പാർട്സ് ആക്കിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ പാർട്ട് വൺ എന്ന് പറയുന്നത് I P C ആണ്, അതിൽ നിന്ന് നാല് mark. Part two C R P C, അതിൽ നിന്ന് മൂന്ന് mark. Part three Indian Evidence Act, അതിൽ നിന്ന് രണ്ട് മാർക്ക്. പിന്നെ പാർട്ട് ഫോർ എന്ന് പറഞ്ഞിട്ട് അഞ്ച് ടോപ്പിക്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ kerala പോലീസ് ആക്ടിൽ നിന്ന് മൂന്ന് mark, N D P S ആക്ടിൽ നിന്ന് രണ്ട് മാർക്ക്, പോക്സോ രണ്ട് മാർക്ക്, I T act രണ്ട് മാർക്ക്, ആർ ടി ആക്ട് രണ്ട് മാർക്ക്. ഇങ്ങനെ ഈ പോലീസ് എന്ന് പറയുന്ന തസ്തിക തസ്തികയുമായി ബന്ധപ്പെട്ട ഒക്കെ സ്പെഷ്യൽ ടോപ്പിക്കിൽ മൊത്തം ഇരുപത് മാർക്ക് നാല് പാർട്സ് ആക്കി കൊടുത്തിരിക്കുന്നു. എന്നാൽ ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്ന ആ ഭാഗത്തെ മുപ്പത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറയുന്നത് ആറ് പാർട്ടാക്കിയാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ പാർട്ടിൽ നിന്നും അഞ്ച് മാർക്ക് വീതം. ഒന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് റെഗുലേഷൻസ് ആണ്. M V Act nineteen eighty eight chapter one two, Central Motor Vehicle Rules nineteen eighty nine, അതുപോലെ തന്നെ ആണെങ്കിൽ Kerala Motor Vehicles Act nineteen eighty nine. ഈ ഒരു മൂന്ന് ആക്ടുകളിൽ നിന്നായിക്കൊണ്ട് അഞ്ച് മാർക്ക്. രണ്ടാമത്തെ പാർട്ടിൽ drivers badge related questions and motor vehicles driving regulations two thousand seventeen, അതിൽ നിന്ന് അഞ്ച് മാർക്ക്. പിന്നെ basic knowledge in automobile engineering with respect to Central Motor Vehicle Rules nineteen eighty nine rule thirty one, അതിൽ നിന്ന് അഞ്ച് മാർക്ക്. പിന്നെ offences under Motor Vehicles Act of nineteen eighty eight അഞ്ച് mark. Good Samaritan and detention of documents and vehicles under Motor Vehicles Act ഒക്കെ അത് അഞ്ച് മാർക്ക്. പിന്നെ chapter five part three construction equipment and maintenance of motor വെഹിക്കിൾസും പിന്നെ heading with safety devices and special provisions C M V R rule one one seven to one thirty seven, അതിൽ നിന്ന് അഞ്ച് മാർക്ക്. ഇങ്ങനെ ഈ ഡ്രൈവിംഗ് ലൈസൻസും പിന്നെ ഡ്രൈവേഴ്സ് ബാഡ്ജും പിന്നെ motor vehicle Central Motor Vehicles ആക്ടും Kerala motor vehicles ആക്ടും ഇതെല്ലാം കൂടെ ഉൾപ്പെട്ടുകൊണ്ട് ആറ് പാർട്ടാക്കി ഓരോ പാർട്ടിൽ നിന്നും അഞ്ച് മാർക്ക് വീതം മൊത്തം മുപ്പത് മാർക്കിനാണ് ഈ ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്ന ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സിലബസ് ഇപ്പൊ നമ്മളിവിടെ കണ്ട ഈ സിലബസ് അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരീക്ഷ നടന്നത്. അതിന്റെ റിസൾട്ട് വരികയും ചെയ്തു. ഇനി ഇപ്പോൾ വന്നിരിക്കുന്ന ഈ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള അടുത്ത വർഷത്തെ പരീക്ഷയ്ക്ക് എന്താണ് സിലബസിലെ മാറ്റം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, സിലബസിലെ മാറ്റം എന്ന് പറഞ്ഞാൽ തസ്തികകളുടെ ജോലി സ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതായത് ഈ I P C C R P C ഉൾപ്പെട്ടിരുന്ന ആ ഒരു പോലീസ് തസ്തികയുമായി ബന്ധപ്പെട്ടിരുന്ന ഇരുപത് മാർക്കിന്റെ സിലബസ് ഉണ്ടല്ലോ, അതിലാണ് മാറ്റം വരാൻ പോകുന്നത്. അവിടെ part one, part two, part three ഈ മൂന്ന് പാർട്ടിലുണ്ടായിരുന്ന ഒന്ന് I P C, I P സിയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് പാർലമെന്റ് പുതിയ നിയമം പാസ്സാക്കി, അത് ബി എൻ എസ്. ആ ബി എൻ എസ് എന്നുള്ളത് I P C replace ചെയ്തുകൊണ്ട് വരും. സി ആർ പി സിക്ക് പകരം ബി എൻ എസ് എസ് വരും. ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരം ബി എസ് എ വരും. ഇത്ര മാത്രമേ മാറ്റമുണ്ടാവാൻ പോകുന്നുള്ളൂ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ ഈ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്ത സമയത്ത് പോലും, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്ത സമയത്തും ഇത്തരത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ആ സമയത്ത് psc പറഞ്ഞിരുന്നത്, അതായത് I P C C R P C Indian Evidence Act നിലവിലുള്ള സിലബസ് എന്താണോ അത് അതുപോലെ പഠിക്കാനായിരുന്നു. അതിൽ നിന്ന് psc എന്ത് ചെയ്തു? സെക്ഷൻസ് മാത്രം മാറ്റി അതിന്റെ ടൈറ്റിൽസ് മാത്രം കൊടുത്തിട്ടായിരുന്നു സിലബസ് കഴിഞ്ഞ വർഷം, ഈ വർഷം, അതായത് ഈ വർഷത്തെ പരീക്ഷയ്ക്ക് വേണ്ടി പുറപ്പെടുവിച്ചത്. ഇനി അടുത്ത വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പോലീസ് ഡ്രൈവറിന്റെ പരീക്ഷയാകുമ്പോൾ എന്തായാലും സിലബസിൽ മാറ്റം ഉണ്ടാകും. കാരണം ഈ ബി എൻ എസും ബി എൻ എസ് എസും ബി എസ് എ ഒക്കെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്, വിത്ത് എഫക്റ്റ് ആണ്. ഓക്കെ, ഇപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നിലവിലുള്ള I P സിയിൽ എന്തൊക്കെയാണ് ബി എൻ എസുമായി ബന്ധപ്പെട്ട് മാറ്റം വന്നിരിക്കുന്നത് അത് അതുപോലെ വരുന്നു. സി ആർ പി സിയിലെ സിലബസ് ബി എൻ എസ് എസിൽ എന്തൊക്കെ വരുന്നു അത് അതുപോലെ വരുന്നു. ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരമായിക്കൊണ്ട് ബി എസ് എ വരുന്നു. വെയിറ്റേജിലൊന്നും ഡിഫറൻസ് ഉണ്ടാവാൻ സാധ്യതയില്ല, വെയിറ്റേജിലൊന്നും മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല. ഈ മൂന്ന് പാർട്ട് മാത്രമാണ് മാറ്റം ഉണ്ടാവുക. ഈ പാർട്ട് ഫോറിലുള്ള kerala പോലീസ് ആക്ടോ എൻ ഡി പി എസ് ആക്ടോ POCSO I T R T act ഇതിലൊന്നും മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള കൺഫ്യൂഷനും വേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മൂന്ന് ഭാഗങ്ങൾ മാത്രം, ഈ മൂന്ന് പാർട്സ് മാത്രം മാറ്റി വെക്കാം. ഈ മൂന്ന് പാർട്സിന്റെ സിലബസ്, അതായത് പുതിയ സിലബസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരീക്ഷകളുടെ സിലബസ് psc ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല. ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനഘട്ട നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് എല്ലാത്തിൻ്റെയും സിലബസ് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. പക്ഷെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ പാർട്ട് ഒക്കെ മൂന്ന് വൺ ടു ത്രീ മൂന്ന് പാർട്സ് മാത്രം മാറ്റി വെച്ച് ബാക്കിയുള്ളത് പഠിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. ബാക്കിയുള്ളതിൽ ഒക്കെ യാതൊരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല. അത് ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയുള്ള ആ ഒരു മുപ്പത് മാർക്കിന്റെ സിലബസിലായാലും ഇനി ഈ ഒരു I P C C R P C അടിസ്ഥാനത്തിലുള്ള ഇരുപത് മാർക്കിന്റെ സിലബസിലെ പാർട്ട് ഫോർ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി പഠിക്കാവുന്നതാണ്. വൺ ടു ത്രീ മാത്രമാണ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇത്ര മാത്രമാണ് സിലബസിൽ ഉണ്ടാവാൻ പോകുന്ന മാറ്റങ്ങൾ. ബാക്കി ജി കെ പോർഷൻസിലൊന്നും യാതൊരു തരത്തിലുള്ള മാറ്റവും പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ ഇതോടുകൂടി ഈ സിലബസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കൺഫ്യൂഷൻ തീർന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, എല്ലാ ഉദ്യോഗാർത്ഥികളും പഠനം ആരംഭിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ജനുവരി മാസം ഒന്നാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ആരെങ്കിലും അപേക്ഷിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപേക്ഷ സമർപ്പിക്കുക. അധികം വൈകാ വൈകിക്കാൻ നിൽക്കരുത്. ഓക്കെ, challenger ആപ്പിൽ പോലീസ് ഡ്രൈവറിന്റെ കോഴ്സ് ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. ആപ്പിന്റെ ഹോം പേജിലുള്ള കോഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, അവിടെ ഡ്രൈവർ എന്ന് പറയുന്ന ഭാഗത്ത് driver, police driver, fireman driver notifications വന്നിരിക്കുന്ന പോലീസ് ഡ്രൈവറിന്റെയും fireman ഡ്രൈവറിന്റെയും കോഴ്സ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഡിസംബർ മുപ്പതാം തീയതി ഫോറസ്റ്റ് ഡ്രൈവറിന്റെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ആ കോഴ്സും കൂടെ നമ്മൾ ആപ്പിൽ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും താഴെ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് രജിസ്റ്റർ ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.